സമ്പൂർണ്ണ പ്ലസിൽ നമ്മൾ പ്രൊമോഷൻ റെക്കോർഡ് എടുക്കുന്നതിനായി ആദ്യം സ്കൂൾ IDയിൽ ലോഗിൻ ചെയ്യുക. തുടർന്ന് സമ്പൂർണ്ണ പ്ലസ് എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ലഭിക്കുന്ന വിൻഡോയിൽ മുകൾ ഭാഗത്ത് ഇടതുവശത്തുള്ള മൂന്ന് വരകളുണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് പ്രൊമോഷൻ ലിസ്റ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ലഭിക്കുന്ന ഈ വിൻഡോയിൽ അക്കാദമിക് ഇയർ സെലക്ട് ചെയ്യുക, ക്ലാസ് സെലക്ട് ചെയ്യുക. അതിനെ തുടർന്ന് ഓർഡർ ബൈ എന്നുള്ളിടത്ത് നെയിം സെലക്ട് ചെയ്യുക. തുടർന്ന് നമുക്ക് വിഷയങ്ങൾ കാണാൻ സാധിക്കും. ആ വിഷയങ്ങളെല്ലാം നമ്മൾ അൺചെക്ക് ചെയ്യുക. അതിനുശേഷം ക്രമമായിട്ട് നമ്മൾ ഏത് ഓർഡറിലാണോ വേണ്ടത് അതുപോലെ Malayalam first, Malayalam second, English, Hindi, social science, basic science, ഈ ഒരു ഓർഡറിൽ നമ്മൾ എങ്ങനെയാണോ പ്രൊമോഷൻ റെക്കോർഡിൽ ഇത് രേഖപ്പെടുത്തേണ്ടത് അതേ ഓർഡറിൽ നമ്മൾ വിഷയങ്ങൾ സെലക്ട് ചെയ്യുക. തുടർന്ന് സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുത്തിട്ട് നമ്മൾ താഴേക്ക് സ്ക്രോൾ ചെയ്താൽ നമുക്കത് കാണാൻ സാധിക്കും. കുട്ടികളുടെ പേര് ആൽഫബറ്റിക് ഓർഡറിൽ വന്നിട്ടുണ്ട്. വിഷയങ്ങൾ കൃത്യമായിട്ട് നമ്മൾ കൊടുത്തതുപോലെ മലയാളം ഫസ്റ്റ്, സെക്കൻഡ് അങ്ങനെ ക്രമമായിട്ട് വന്നിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഗ്രേഡുകൾ നമുക്കറിയാം ഇവിടെ വന്നിട്ടുണ്ട്. സെക്കൻഡ് ടൈം മുതൽ നമ്മൾ ചെയ്യാൻ തുടങ്ങിയതിൻ്റെ സെക്കൻഡ് ടൈമിലെ ഗ്രേഡുകളടക്കം അവിടെ വന്നിട്ടുണ്ട്. തേർഡ് ടൈമിലെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ചെയ്ത വിഷയങ്ങളുടെ എല്ലാം കാണുന്നുണ്ട്. ഇതിൽ നമ്മൾ ഇനിയിപ്പോൾ പ്രധാനമായിട്ട് ചെയ്യാനുള്ളത് അറ്റൻഡൻസ്, പെർസെൻറ്റേജ് ഓഫ് അറ്റൻഡൻസ്. നമുക്കറിയാം നമ്മൾ അറ്റൻഡൻസ് സമ്പൂർണ്ണ പ്ലസിൽ ചെയ്യാത്തത് കൊണ്ട് തന്നെ അത് ബ്ലാങ്ക് ആയിരിക്കും. ഇത് ഞാൻ വെറുതെ ഒന്ന് ചെയ്ത് നോക്കിയത് കൊണ്ടാണ് ആദ്യത്തേതിൽ ഒരു ഡാറ്റ കാണുന്നത്. നമ്മളത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് നേരത്തെ രേഖപ്പെടുത്തി വെച്ച സ്ഥലത്ത് നിന്ന് നോക്കി എത്ര പെർസെൻ്റാണ് എന്നുള്ളത് ഓരോ കുട്ടികളുടെയും നേരെ എൻ്റർ ചെയ്യുക. പിന്നെ സോഷ്യോ ഇമോഷണൽ സ്കിൽ എന്നൊരു ഭാഗം നമുക്ക് കാണാൻ സാധിക്കും പ്രൊമോഷൻ റെക്കോർഡിൽ. അതും ഇവിടെ നിന്ന് നമുക്ക് എഡിറ്റ് ചെയ്യാം. അത് നോക്കുക. എന്നിട്ട് അത് ഏതാണോ ഗ്രേഡ് അത് കൊടുക്കുക. പ്രൊമോട്ടഡ് ഓർ not അവസാനത്തെ അതും ഇവിടെ സെലക്ട് ചെയ്യുക, പ്രൊമോട്ടഡ്. അതിനുശേഷം ഏറ്റവും താഴ്ഭാഗത്തേക്ക് പോയി സേവ് ചെയ്യുക. അപ്പോൾ ഈ ഡാറ്റാസ് എല്ലാം സേവ് ചെയ്യുക. നമ്മളെല്ലാ കുട്ടികളുടെയും ഇതുപോലെ തന്നെ സേവ് ചെയ്തുകൊണ്ട് എടുക്കാൻ സാധിക്കും. പ്രൊമോഷൻ ലിസ്റ്റിനി പ്രിൻറ്റ് ചെയ്യുന്നതിനായി മുകൾ ഭാഗത്ത് പ്രിൻറ്റ് A3 ഉണ്ട്, A4 ഉണ്ട്. A4 എന്ന് പറഞ്ഞാൽ സാധാരണ പേപ്പർ, A3 എന്ന് പറഞ്ഞാൽ വലിയ പേപ്പറാണ്. നമ്മളിപ്പോൾ ഉദാഹരണത്തിനായി A4 select ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ മൊബൈലിലാണ് ഇത് ചെയ്യുന്നത്. മൊബൈലിൽ ഇങ്ങനെ ഒരു സ്ക്രീൻ ലഭ്യമാകും. അതിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും പോർട്രേറ്റ് മോഡിലാണ്, അതായത് പേപ്പർ നേരെ പിടിക്കുന്ന രീതിയിലാണ്. ആദ്യം നമ്മൾ പേപ്പറിൻ്റെ ഫോർമാറ്റ് A4 ആക്കുക. തുടർന്ന് ഓറിയൻറ്റേഷൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് അത് ലാൻഡ്സ്കേപ്പ് മോഡിലാക്കുക. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പ്രിവ്യൂ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും വളരെ വ്യക്തമായിട്ടുള്ള രീതിയിൽ പ്രൊമോഷൻ റെക്കോർഡ് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനി നമ്മളിത് PDF ആക്കുകയാണ് ചെയ്യേണ്ടത്.
അതിനായി നമ്മൾ സേവ് ക്ലിക്ക് ചെയ്തു, സേവ് ആസ് PDF എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ ഇതിൻ്റെ പേര് കൊടുക്കേണ്ട ഭാഗം വന്നിരിക്കുകയാണ്. നമ്മൾ ലൊക്കേഷൻ ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. നമ്മുടെ ഫോൺ മെമ്മറിയിലെ ഡൗൺലോഡ്സ് ഫോൾഡറിൽ ആ സമ്പൂർണ്ണ എന്നുള്ള ഭാഗത്ത് നമുക്ക് എഡിറ്റ് ചെയ്തിട്ട് പ്രൊമോഷൻ ലിസ്റ്റ്, നമ്മുടെ ക്ലാസ്സിൻ്റെ പേര്, പിന്നെ അക്കാദമിക് ഇയർ ഒക്കെ പേരിൽ ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ സേവ് ചെയ്യുക. സേവ് ഓപ്ഷൻ കൊടുക്കുക. തുടർന്ന് നമ്മൾ ഫോണിൻ്റെ ഹോം സ്ക്രീനിലേക്ക് പോവുക. അതിനുശേഷം നമ്മുടെ ഫയൽ മാനേജർ ഓപ്പൺ ചെയ്യുക. അതിൽ ഡൗൺലോഡ്സ് ഫോൾഡർ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പ്രൊമോഷൻ റെക്കോർഡ് ഒരു PDF രൂപത്തിൽ കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കിയാൽ നമ്മൾ കൊടുത്ത എല്ലാ വിവരങ്ങളും അവിടെ കാണാൻ സാധിക്കും. സ്കൂളിലേക്ക് സബ്മിറ്റ് ചെയ്യാൻ A3 ഫോർമാറ്റിലും എടുക്കാവുന്നതാണ്.